നെട്ടൂരിലെ മരട് അന്താരാഷ്ട്ര മാർക്കറ്റിൽ പുല്ലിന് തീപിടിച്ചു. ഇന്നുച്ചയ്ക്ക് 2 മണിയോടെ വൈക്കോൽ കൂനയിൽ തീപിടിക്കുകയും ഉണങ്ങി നിന്ന പുല്ലുകളിലേക്ക് തീ ആളിപ്പടരുകയായിരുന്നു. ഫ്രൂട്ട്സ് പാക്ക് ചെയ്ത് കൊണ്ടുവരുന്ന വൈക്കോലുകൾ പ്രദേശത്ത് കൂട്ടിയിടാറുണ്ട്. തീ അണയ്ക്കാനുള്ള ശ്രമത്തിനിടെ മൂന്ന് തൊഴിലാളികൾക്ക് നിസ്സാര പൊള്ളലേറ്റു. കാറ്റടിച്ചപ്പോൾ തീ പറന്ന് ദേഹത്തും മറ്റും വീണാണ് പൊള്ളലുണ്ടായത്. ഫ്രൂട്ട്സുകൾ കൊണ്ടുവരുന്ന നിരവധി ട്രേകൾ കത്തിനശിച്ചു. തീ പിടിച്ച സ്ഥലത്ത് ഫ്രൂട്ട്സുകൾ ശീതീകരിച്ച് സൂക്ഷിക്കുന്ന ഒരു ഗോഡൌൺ മാത്രമാണുള്ളത്. വ്യാപാരികളുടെയും തൊഴിലാളികളുടെയും സമയോചിത ഇടപെടലാണ് തീ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് പടരാതിരുന്നത്. കനത്ത ചൂടാവാം തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അതേസമയം ആരെങ്കിലും സിഗരറ്റ് വലിച്ചിട്ടതാകാമെന്ന സംശയവുമുണ്ട്. വലിയ രീതിയിലുള്ള കറുത്ത പുകയാണ് അന്തരീക്ഷത്തിലേക്ക് വരുന്നത്. ഫയർഫോഴ്സ് എത്തുന്നതിന് മുമ്പ് വ്യാപാരികൾ മൂന്ന് ടാങ്കറുകളിൽ വെള്ളമെത്തിച്ച് തീയണയ്ക്കാനുള്ള ശ്രമം ആരംഭിച്ചിരുന്നു. തൃപ്പൂണിത്തുറയിൽ നിന്നെത്തിയ മൂന്ന് യൂണിറ്റുകൾ എയർ എഞ്ചിൻ, ഫയർ എഞ്ചിനും ഉദ്യോഗസ്ഥരും പനങ്ങാട് പോലീസും വ്യാപാരികളും തൊഴിലാളികളും ചേർന്ന് ഒരു മണിക്കൂറുകളോളം എടുത്താണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. കഴിഞ്ഞ വർഷം ഇതേ സ്ഥലത്ത് സമാന രീതിയിൽ പുല്ലിന് തീപിടിച്ചിരുന്നു.